നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റാ കാപ്പിറ്റൽ I P O വില കനത്ത ഡിസ്കൗണ്ടിൽ. ടാറ്റാ ക്യാപിറ്റലിന്റെ I P O വില പ്രഖ്യാപിച്ചു. മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയാണ് ഇഷ്യൂ വില. ഇത് ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ ടാറ്റ ക്യാപിറ്റലിന് നിലവിലുള്ള വിലയേക്കാൾ ഏറെ താഴെയാണ്. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയിലാണ് ടാറ്റ ക്യാപിറ്റൽ നിലവിൽ ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ വ്യാപാരം ചെയ്യുന്നത്. ഇതിൽ നിന്നും അൻപത് ശതമാനത്തിലേറെ താഴ്ന്ന നിലവാരത്തിലാണ് ഇഷ്യൂ വില നിശ്ചയിച്ചിരിക്കുന്നത്. ഉയർന്ന ലിസ്റ്റിംഗ് നേട്ടം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ നിന്നും ടാറ്റ ക്യാപിറ്റലിന്റെ ഓഹരി അമിത വില നൽകി വാങ്ങിയ നിക്ഷേപകർക്ക് ഇതോടെ കനത്ത തിരിച്ചടിയായി. ഈ വർഷം എൻ എസ് ഡി എല്ലും എച്ച് ഡി ബി ഫിനാൻഷ്യൽ സർവീസസും ഇതുപോലെ ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിലെ വിലയേക്കാൾ ഏറെ താഴെയായാണ് I P O വില നിശ്ചയിച്ചിരിക്കുന്നത്. N S D L I P O വില എഴുന്നൂറ്റി അറുപത് മുതൽ എണ്ണൂറ് രൂപയായിരുന്നു. ആ സമയത്ത് ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ എൻ എസ് ഡി എൽ വ്യാപാരം ചെയ്തിരുന്നത് ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിലാണ്. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിലെ വിലയേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനം താഴെയായാണ് N S D L I P O വില നിശ്ചയിച്ചത്. H D B financial services list ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ ഉണ്ടായിരുന്ന വിലയിൽ നിന്നും നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടോടെയാണ് പബ്ലിക് ഇഷ്യൂ നടത്തിയത്. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വിലയുണ്ടായിരുന്ന എച്ച് ഡി ബി ഫിനാൻഷ്യൽ സർവീസസിന്റെ I P O വില എഴുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഗ്രേ മാർക്കറ്റിലെ വിലയിൽ നിന്നും ഗണ്യമായ കുറവോടെ മുൻപും I P ഒകളുടെ വില നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. Tata Technologies, A G S Transact, U T I Asset Management Company, P B Fintech തുടങ്ങിയ കമ്പനികളുടെ I P O വില ഗ്രേ മാർക്കറ്റിലെ വിലയിൽ നിന്നും താഴെയായിരുന്നു. Tata Capital I P O October ആറിനാണ് തുടങ്ങുന്നത്. ഒക്ടോബർ എട്ട് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. നാൽപ്പത്തിയാറ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ടാറ്റ ക്യാപിറ്റൽ പതിനേഴായിരം കോടി രൂപയാണ് I P O വഴി സമാഹരിക്കുന്നത്. sensex തൊണ്ണൂറ്റേഴ് പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായ എട്ടാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പോയിന്റിന് തൊട്ടടുത്തായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴിലും nifty ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനൊന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി അൻപത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, UltraTech Cement, J S W Steel, Tata Motors, Hindalco Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. IndiGo, I T C, Bajaj Finserv, Bharti Airtel, Tech Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty Metal, P S U Bank സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നപ്പോൾ media, real estate, consumer durables സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.